നമസ്കാരം. ഫലസ്തീനെതിരായ ആക്രമണം Israel ശക്തമാക്കിയ പശ്ചാത്തലത്തിൽ വിഷയത്തിൽ തുർക്കി ഇടപെടാൻ ഒരുങ്ങുന്നു. ഫലസ്തീനെതിരായ ആക്രമണം വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്നും Israel ഇൽ ഇടപെടുമെന്നും മുന്നറിയിപ്പ് നൽകി തുർക്കി പ്രസിഡന്റ് തയ്യിബ് ഉർദോഗാൻ രംഗത്ത് വന്നു. Israel നിയന്ത്രിത ഗോലാൻ കുന്നുകളിലേക്കും മിസൈലുകൾ പതിച്ച പശ്ചാത്തലത്തിലാണ് തുർക്കി മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. മുൻകാലങ്ങളിൽ Libya യിലും നാഗോർണോ കറാബാക്കിലും ചെയ്തതുപോലെ തുർക്കി Israel ഇലും ഇടപെടും എന്നാണ് ഉർദുഗാൻ പറഞ്ഞത്. എന്നാൽ ഏത് തരത്തിലുള്ള ഇടപെടലാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയില്ല. ഗസയിൽ ആക്രമണം തുടങ്ങിയത് മുതൽ Israel ഇനെതിരെ തുർക്കി നിലപാട് സ്വീകരിച്ചു വരുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ വരെ ഉർദുഗാൻ ഇടപെട്ട് റദ്ദാക്കിയിരുന്നു. കൂടാതെ ഗസയ്ക്ക് ടൺ കണക്കിന് സഹായഹസ്തവും തുർക്കി നൽകിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ Israel ഇന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് തയ്യിബ് ഉർദുഗാൻ രംഗത്ത് വന്നത്. ഫലസ്തീന് നേരെ Israel ഇന് ഇത്തരം ആക്ഷേപാർഹമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത വിധം നമ്മൾ വളരെ ശക്തരായിരിക്കണം. കറാബാക്കിലും Libya യിലും നാം ഇടപെട്ടതുപോലെ Israel ഇലും ചെയ്തേക്കാം. അദ്ദേഹം ജന്മനാടായ റൈസിൽ ഭരണകക്ഷി പാർട്ടിയായ AK പാർട്ടിയുടെ യോഗത്തിൽ പറഞ്ഞു. ഇത് ചെയ്യാതിരിക്കാൻ നമുക്കൊരു ന്യായവുമില്ല. നടപടി സ്വീകരിക്കാൻ നാം ശക്തരായിരിക്കണം എന്നും യോഗത്തിൽ ഉർദുഗാൻ വ്യക്തമാക്കി. 2020-ൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ലിബിയൻ സർക്കാരിനെ പിന്തുണച്ച് തുർക്കി സൈനികരെ Libya യിലേക്ക് അയച്ചിരുന്നു. നഗോർണോ കറാബാക്കിൽ അസർബൈജാൻ സൈനിക നീക്കം നടന്നപ്പോൾ തുർക്കി നേരിട്ട് ഇടപെട്ടിട്ടില്ലെങ്കിലും സൈനിക പരിശീലനമടക്കം നൽകിയതായി കഴിഞ്ഞ വർഷം വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഉർദുഗാന്റെ പ്രസ്താവനയ്ക്കെതിരെ Israel വിദേശകാര്യമന്ത്രി കാറ്റ്സ് രംഗത്ത് വന്നു. സദ്ദാം ഹുസൈന്റെ കാൽപ്പാടുകളാണ് തുർക്കി പ്രസിഡന്റ് തയ്യിബ് ഉർദുഗാൻ പിന്തുടരുന്നത് എന്നും സദ്ദാമിന് എന്താണ് സംഭവിച്ചത് എന്നും എങ്ങനെ അവസാനിച്ചുവെന്നും അദ്ദേഹത്തിന് ഓർമ്മ വേണമെന്നും Israel കാറ്റ്സ് എക്സിൽ എഴുതിയ കുറിപ്പിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം Israel നിയന്ത്രിത ഗോലാൻ കുന്നുകളിലെ ഫുട്ബോൾ മൈതാനത്ത് നടന്ന റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം 13ആയി. 20 പേർക്ക് പരിക്കേറ്റു. മജ്ദൽ ഷംസിലെ ഡ്രൂസ് ടൗണിൽ ശനിയാഴ്ച വൈകിട്ട് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നതിനിടെയായിരുന്നു ആക്രമണമുണ്ടായത്. മരിച്ചവരിൽ 5 വിദ്യാർത്ഥികളും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അറബി സംസാരിക്കുന്ന ഡ്രൂസ് മത വംശീയ വിഭാഗത്തിലെ 25,000 അംഗങ്ങൾ താമസിക്കുന്ന ഗോലാൻ കുന്നുകളിലെ 4 ഗ്രാമങ്ങളിൽ ഒന്നാണ് മജ്ദൽ ഷംസ്. 1967-ൽ സിറിയയിൽ നിന്ന് Israel പിടിച്ചെടുത്തതാണ് ഗോലാൻ കുന്നുകൾ. ലെബനൻ ആസ്ഥാനമായ ഹിസ്ബുള്ളയാണ് ആക്രമണത്തിന് പിന്നിലെന്നും തെക്കൻ ലെബനനിലെ ഛേബ ഗ്രാമത്തിന്റെ വടക്ക് ഭാഗത്തു നിന്നാണ് റോക്കറ്റ് വിക്ഷേപിച്ചത് എന്നും Israel സൈന്യം പറഞ്ഞു. എന്നാൽ ആരോപണം ഹിസ്ബുല്ല നിഷേധിച്ചു. തുടർച്ചയായി ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് ലെബനനിലും തെക്കൻ ലെബനനിലും ആക്രമണം നടത്തിയതായി ഇന്നലെ പുലർച്ചെ Israel സൈന്യം അറിയിച്ചിരുന്നു. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആക്രമണത്തിന് ഹിസ്ബുല്ല ശക്തമായ വില നൽകേണ്ടി വരുമെന്ന് Israel പ്രധാനമന്ത്രി Benjamin Netanyahu മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം Israel നേരിടുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇതെന്ന് Israel സൈന്യത്തിന്റെ മുഖ്യ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഹിസ്ബുല്ല എല്ലാ നിയന്ത്രണങ്ങളും ലംഘിച്ചിരിക്കുകയാണെന്നും കനത്ത തിരിച്ചടിയുണ്ടാകുമെന്നും Israel വിദേശകാര്യമന്ത്രിയും പറഞ്ഞു. രാജ്യം യുദ്ധത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ആക്രമണം നടത്തിയെന്ന ആരോപണം ഹിസ്ബുല്ലയുടെ മുഖ്യ വക്താവ് മുഹമ്മദ് ഹഫീഫ് വ്യക്തമായി നിഷേധിച്ചു. അമേരിക്കൻ സന്ദർശനം വെട്ടിക്കുറച്ച് നെതന്യാഹു ഉടൻ Israel ഇൽ തിരിച്ചെത്തുമെന്നും സുരക്ഷ സംബന്ധിച്ച് ചർച്ച നടത്താൻ മന്ത്രിസഭാ യോഗം വിളിക്കുമെന്നുമാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് നൽകുന്ന സൂചന.
ഹിസ്ബുല്ലയ്ക്ക് കനത്ത തിരിച്ചടി നൽകണം എന്നാണ് നെതന്യാഹു സർക്കാരിലെ തീവ്ര വലതുപക്ഷ വിഭാഗക്കാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ 9 മാസമായി ഗസയിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന Israel സൈന്യത്തെ സംബന്ധിച്ച് ഹമാസിനേക്കാൾ ശക്തരായ ഹിസ്ബുല്ലയുമായുള്ള യുദ്ധം അത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് റിപ്പോർട്ട്.